ലോകത്തിലെ ശിവപ്രതിമകളിൽ വലിപ്പം കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുരുഡേശ്വരത്തേക്കാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂകാംബിക യാത്രയിൽ വരാൻ പറ്റിയ മറ്റൊരു ഗംഭീര സ്ഥലമാണ് Murudeswar. 123 അടി ഉയരമുള്ള ശിവപ്രതിമ നമ്മൾ പോകുന്ന വഴി നമുക്ക് റോഡിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ദാ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴുള്ള കവാടം. ഇത് കടന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് മുരുഡേശ്വരത്തിൻ്റെ കാഴ്ചകൾ തുടങ്ങുവാണ്. ഒരു കാലത്ത് ആരോരും അറിയാതെ കിടന്ന ഒരു കടലോര മേഖലയെ ഇന്ന് കാണുന്ന രീതിയിൽ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയത് രാമനാഗപ്പ ഷെട്ടി എന്ന ഡോക്ടർ RN Shetty എന്ന ഒരു വ്യവസായിയാണ്. ദാ ആ കാണുന്നതാണ് ഇവിടുത്തെ രാജഗോപുരം. ഇതിന് ചുറ്റും ഒരുപാട് ഒരുപാട് കടകളുണ്ട്. ഒത്തിരി താമസിക്കാനുള്ള ഹോട്ടലുകളും മറ്റൊരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകളാണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കടലോര മേഖലയാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് ഒരുപാട് ചേച്ചിമാരിരുന്ന് മീൻ വിൽക്കുന്നതും മത്സ്യബന്ധനത്തിന് പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒത്തിരി ഒത്തിരി വള്ളങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്നും പല സ്ഥലത്തേക്കും പോകാനായിട്ട് ഓട്ടോറിക്ഷകളും ടാക്സി കാറുകളൊക്കെ നമുക്ക് കിട്ടും. 40 രൂപയാണ് ഇവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ള ചാർജ്. മിനി ബസ്സുകൾക്കാണെങ്കിൽ 100 രൂപയും അതേപോലെ വലിയ ബസ്സുകൾക്ക് ഇതിൻ്റെ അകത്തേക്ക് എൻട്രി ഇല്ല. ഇവിടെ ഇപ്പോൾ ഡ്രോൺ പറത്തുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ബോർഡുകൾ നമുക്ക് അമ്പലത്തിൻ്റെ മുമ്പിലായിട്ട് കാണാൻ സാധിക്കും. 249 അടി ഉയരത്തിലുള്ള ഈ രാജഗോപുരത്തിന് 20 നിലകളിലുണ്ട്. ഇവിടെ നിറയെ കൊത്തുപണികൾ കാണാൻ സാധിക്കും. ഏതാണ്ട് 2 വർഷമെടുത്ത് തമിഴ്നാട്ടിലെ തന്നെ പ്രഗത്ഭരായ ശില്പികൾ ചേർന്നാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ പ്രദേശം മുഴുവനും RNS ഗ്രൂപ്പിൻ്റെ കീഴിലാണ്. അപ്പോൾ അവരുടെയാണ് ഈ സ്ഥലങ്ങൾ മുഴുവൻ. അപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലം വരും. അതുകൊണ്ടാണ് ഈ കടൽക്കരയിലെ ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണമൊക്കെ അവർ ഏറ്റെടുത്ത് നടത്തിയത്. SK ആചാരി എന്ന് പറയുന്ന ശില്പിയുടെ മേൽനോട്ടത്തിൽ 1977 ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പിന്നീടാണ് പത്മാസനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന 4 കൈകളോടുകൂടിയ പരമശിവൻ്റെ ഈ കൂറ്റൻ ശില്പവും 20 നിലകളുള്ള ഈ രാജഗോപുരവും RN Shetty തന്നെ മുൻകൈയെടുത്ത് പണിയിപ്പിച്ചത്. ഇതിനു മുമ്പിലായിട്ട് വലിയ 2 ഗജവീരന്മാരുടെ പ്രതിമകളുണ്ട്. നമുക്ക് അകത്തേക്ക് കയറണമെങ്കിൽ ചെരുപ്പ് പുറത്ത് സൂക്ഷിക്കാൻ കൊടുക്കണം. അകത്തേക്ക് ചെരുപ്പുകൾ അനുവദനീയമല്ല. അപ്പോൾ ഇവിടെ വലിയ ആളുകൾക്ക് 20 രൂപയും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രാജഗോപുരത്തിലേക്ക് ലിഫ്റ്റ് വഴി കയറാൻ പറ്റും. രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 12:45 വരെയും ഉച്ചയ്ക്ക് ശേഷം 3 മണി തൊട്ട് രാത്രി 7 മണി വരെയും ലിഫ്റ്റിൽ കയറാൻ പറ്റും. ലിഫ്റ്റിലൂടെ കയറി 18-ാം നിലയിലെത്തി നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ജനാലകളുടെ ഇടയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ മുരുഡേശ്വരത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും നമുക്ക് കാണാൻ സാധിക്കും. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറബിക്കടലാണ്. അറബിക്കടലിന് ചുറ്റുമായിട്ടിരിക്കുന്ന മുരുഡേശ്വരത്തിൻ്റെ ശിവപ്രതിമയും രാജഗോപുരവും ഇവിടെ കാണുന്ന ബാക്കിയുള്ള കെട്ടിടങ്ങളും എല്ലാം നല്ല രസമാണ്. അതേപോലെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കടൽ തീരം മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചുറ്റും കടലാണ്. താഴെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്. അത് നമുക്ക് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പറ്റും. ഷിമോഗ സ്വദേശിയായിട്ടുള്ള കാശിനാഥൻ എന്ന് പറയുന്ന ശില്പിയും അദ്ദേഹത്തിൻ്റെ ടീമും ചേർന്നാണ് കോൺക്രീറ്റിൽ ഈ ശില്പം നിർമ്മിച്ചത്. നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട് Murudeswara ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ത്രേതായുഗ കാലത്തോളം പഴക്കമുള്ളതാണ്. ഈ മുരുഡേശ്വരത്ത് ആരാധിക്കുന്നത് ആത്മലിംഗമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ശിവനെ പ്രീതിപ്പെടുത്തി ആത്മലിംഗവുമായിട്ട് ലങ്കയിലേക്കും പോയിക്കൊണ്ടിരുന്ന രാവണനെ ഗണപതി സൂത്രത്തിൽ തടയുകയും മണ്ണിലുറച്ചു പോയിട്ടുള്ള ശിവലിംഗത്തെ വലിച്ചുയർത്താൻ ശ്രമിക്കുന്നതിനിടെ അത് പല കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു പോവുകയും ചെയ്തതായിട്ട് ഒരു കഥയുണ്ട്. അതിൽ ഒരു ഭാഗം വീണ് സ്ഥലമാണ് ഈ Murudeswaram എന്നാണ് പറയുന്നത്. രാവണൻ ആത്മലിംഗം സ്വന്തമാക്കി കഴിഞ്ഞാൽ അത് ലോകത്തിന് തന്നെ നാശം ആണെന്ന് മനസ്സിലാക്കിയ ദേവന്മാരാണ് ശരിക്കും ഗണപതിയെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ കഥകളൊക്കെ ചെറിയ ചെറിയ ശില്പങ്ങളായിട്ട് ക്ഷേത്രത്തിൻ്റെ അടുത്ത് കൊത്തിവെച്ചിട്ടുണ്ട്. സമയം വൈകുന്നേരം ആകുന്നതോടുകൂടി ആളുകളൊക്കെ വന്നു തുടങ്ങി. പ്രത്യേകിച്ചും നിങ്ങളിങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ വൈകുന്നേരം വരുന്നതാണ് നല്ലത്. കാരണം ചൂടൊക്കെ കുറഞ്ഞ് കുറേ നേരം നമുക്ക് നിൽക്കാൻ പറ്റും. ദാ ഈ കാണുന്ന ഒരു RNS guest ഹൗസാണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് RNS റെസിഡൻസിയാണ്. ഇതെല്ലാം RNS ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു പ്രതിമയുടെ രൂപകൽപ്പനയിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. സൂര്യപ്രകാശം ഇവിടേക്ക് പതിക്കുന്ന സമയത്ത് ശരിക്കും അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു പ്രതിമ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ബീച്ചുണ്ട്. ബീച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും ഒരു ക്ഷേത്രത്തിൽ വരുന്നതിന് എന്നപ്പുറം ശരിക്കും ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. അങ്ങനത്തെ ആ ഒരു ഫീലിംഗ് ആണ് ശരിക്കും ഇവിടെ വരുമ്പോൾ നമുക്ക് തോന്നുന്നത്. ബീച്ചിൽ പിന്നെ ഒരുപാട് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്. തൊട്ടടുത്ത് തന്നെയുള്ള ഐലൻഡുകളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒരുപാട് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അസ്തമയമായി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. വൈകുന്നേരം ആകുന്തോറും ആളുകളിങ്ങനെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, വൈകിട്ടാണ് ഇവിടെ ആ ഒരു രസമെന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചും വെയിലൊക്കെ കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഇവിടെ ഈ ഒരു ആക്ടിവിറ്റീസ്, അതായത് പാരാസെയിലിംഗ് ഉണ്ട്, പിന്നെ ഡോൾഫിൻ സഫാരി ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, പിന്നെ കുറേ ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഡ്രസ്സൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ശരിക്കും ഇവിടെ ഈ ഒരു ബീച്ചിൻ്റെ ആ ഒരു ടൂറിസം, ശരിക്കും ആ ഒരു ടൂറിസം സാധ്യതകളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മളങ്ങനെ ഇവിടുന്ന് പതുക്കെ യാത്ര തിരിക്കുകയാണ്. ഇനി മൂകാംബികയിൽ തന്നെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ട്രെയിനിന് വരാനാണെങ്കിൽ Murudeshwar റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ. അതേപോലെ തന്നെ ഭട്കൽ റെയിൽവേ സ്റ്റേഷനും അടുത്ത് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.